Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയ വലിയ ഒരു ഭാഗ്യമാണ് ഓർമ്മ ശക്തി എന്ന് പറയുന്നത്. നമ്മളുടെ ഓർമ്മ ശക്തി നഷ്ടപ്പെടുത്തുന്ന ചില ഭക്ഷണങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതോടൊപ്പം തന്നെ ഓർമ്മ ശക്തി നിലനിൽക്കാൻ, ബുദ്ധിശക്തി നിലനിൽക്കാൻ നാം ഓതേണ്ട പരിശുദ്ധമായ ഖുർആനിലെ അത്ഭുതകരമായ ഒരു സൂറത്ത് നമ്മൾ പറയുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിക്കുന്ന കാലമത്രയും നല്ല ഓർമ്മ ശക്തിയോടെ ബുദ്ധിശക്തിയോടെ ജീവിക്കാൻ നമ്മൾക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാലിയൽ ഹാജാത്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ധാരാളം ആളുകൾ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ, എല്ലാവർക്കും നീ സന്തോഷം നൽകണേ അല്ലാ, എല്ലാവരുടെ ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ, എല്ലാവരുടെ ഉദ്ദേശങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഓർമ്മക്കുറവിനെ കുറിച്ചാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയ വലിയ ഒരു അനുഗ്രഹമാണ്, വലിയ ഒരു ഭാഗ്യമാണ് ഓർമ്മശക്തി, ബുദ്ധിശക്തി എന്നൊക്കെ പറയുന്നത്. ഓർമ്മശക്തി ഇല്ലെങ്കിൽ നമ്മളെ അവസ്ഥ എന്തായിരിക്കും? പരിശുദ്ധ ഖുർആൻ പഠിച്ചു കഴിഞ്ഞാൽ അത് മറന്നുപോകും, നിസ്കാരം മറന്നുപോകും, അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാൻ നമ്മളത് മറന്നുപോകും. അപ്പൊ എന്തുകൊണ്ടും നമ്മളെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഓർമ്മശക്തി എന്ന് പറയുന്നത്. ഒരാൾ നമ്മളോടൊരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ കാര്യം ചെയ്യാൻ വരെ നമ്മൾ മറന്നുപോകും. അങ്ങനെ അതിന്റെ പേരിൽ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. അപ്പൊ ഓർമ്മശക്തി കുറയുക എന്ന് പറയുന്നത് വലിയ ഒരു മുസീബത്താണ്. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ ഓർമ്മശക്തി കുറക്കുന്ന ചില ഭക്ഷണങ്ങളുണ്ട്. ആ ഭക്ഷണങ്ങൾ സ്ഥിരമായി നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്ര വലിയ ബുദ്ധിശക്തിയുള്ള ആളാണെങ്കിലും എത്ര വലിയ ഓർമ്മ ശക്തിയുള്ള ആളാണെങ്കിലും നമ്മൾക്ക് ഓർമ്മക്കുറവ് സംഭവിച്ചു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ഏതൊക്കെയാണ് ആ ഭക്ഷണങ്ങളെന്ന് ഇന്നത്തെ മജ്‌ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ ഓർമ്മ ശക്തി നിലനിൽക്കാൻ, ബുദ്ധിശക്തി നിലനിൽക്കാൻ, പഠിച്ചത് മറക്കാതിരിക്കാൻ മഹാന്മാര് പഠിപ്പിച്ചു തന്ന പരിശുദ്ധ ഖുർആനിലെ അത്ഭുതകരമായ ഒരു സൂറത്ത് നമ്മൾ ഇന്ന് പഠിക്കാൻ പോവുകയാണ്. അള്ളാഹു പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആദ്യമായി ഓർമ്മ ശക്തി കുറക്കുന്ന ഭക്ഷണങ്ങളെ കുറിച്ച് നമ്മൾക്ക് പഠിക്കാം. എന്റെ പ്രിയമുള്ളവരെ, മഹാന്മാര് അവരെ കിതാബുകൾ പറഞ്ഞ കാര്യങ്ങളാണ് നമ്മളെ മജ്‌ലിസിൽ പറയുന്നത്. എന്റെ സ്വന്തം വക ഞാനൊന്നും പറയുന്നില്ല. ഹിജ്റ തൊള്ളായിരത്തി പതിനൊന്നിൽ വഫാത്തായ ബഹുമാനപ്പെട്ട ജലാലുദ്ദീൻ അബ്ദുറഹ്മാൻ സുയൂത്തി വലിയ മഹാനാണ്, വലിയ പണ്ഡിതനാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കിതാബിൽ രേഖപ്പെടുത്തിയതാണ് നമ്മളെ മജ്‌ലിസിൽ പറയാൻ പോകുന്നത്. വേണ്ടവർക്ക് സ്വീകരിക്കാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം, ആരും എതിർക്കാൻ നിൽക്കണ്ട. കാരണം ഈ മഹാൻ വലിയ പണ്ഡിതനാണ്, വലിയ ആരിഫാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനരായ അബൂ താലിബുൽ മക്കി റഹിമഹുല്ലാ വലിയ പണ്ഡിതനാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് മഹാനായ ജലാലുദ്ദീൻ സുയൂത്തി റഹിമഹുല്ലാ അവിടുത്തെ കിതാബിൽ കൊണ്ടുവരുന്നത്. മഹാനവറുകൾ പറയുകയാണ്, ചില ഭക്ഷണങ്ങളുണ്ട്, ആ ഭക്ഷണങ്ങൾ കഴിച്ചാൽ ഓർമ്മക്കുറവ് സംഭവിക്കുകയാണ്. ഒന്നാമത്തെ ഭക്ഷണം അക്ലു കസ്ബുറത്തിൽ ഖദ്റാ, അല്ലേ? അക്ലു കസ്ബുറത്തിൽ ഖദ്റാ, പച്ചമല്ലിയില. പച്ചമല്ലിയില നമ്മൾ കൂടുതലായി കഴിച്ചു കഴിഞ്ഞാൽ ഓർമ്മക്കുറവുണ്ടാവും. ചില ആളുകൾ പച്ചമല്ലിയില കഴിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഈ വിഷയം മഹാനവറുകൾ അവരെ കിതാബുകൾ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ അക്ലു തുഫായിൽ ഹാമിലി, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പുളിയുള്ള ആപ്പിൾ കഴിക്കാൻ പാടില്ല. ആപ്പിളൊക്കെ വാങ്ങുമ്പോ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ആപ്പിളുകൾ വാങ്ങുക. എന്തെങ്കിലും ആപ്പിൾ വാങ്ങി കഴിച്ചുകൊണ്ട് ശരീരത്തിന് ഒരു ഉപകാരം ഉണ്ടാകൂല. അപ്പൊ പുളിയുള്ള ആപ്പിൾ കഴിച്ചാൽ, പ്രത്യേകിച്ച് മക്കൾക്കൊന്നും പുളിയുള്ള ആപ്പിൾ കൊടുക്കരുത്. മക്കൾ ഖുർആനൊക്കെ മറന്നുപോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ വാക്കുലു സൂരിൽ ഫാർ, എലിയുടെ മാംസം കഴിക്കുക. എന്താണിത് പ്രത്യേകം പറയാനുള്ള കാരണം എന്ന് വെച്ചാല്, ചില ആളുകളൊക്കെ എലിയുടെ മാംസം കഴിക്കാറുണ്ട്. നമ്മളെ കേരളത്തിലില്ലെങ്കിലും കേരളത്തിൽ നിന്നൊക്കെ വിട്ടു കഴിഞ്ഞാല് ചില സ്ഥലങ്ങളിലൊക്കെ എലിയുടെ മാംസം കഴിക്കും. നമ്മളെ ശരീഅത്ത് പ്രകാരം എലിയുടെ മാംസം കഴിക്കൽ ഹറാമാണ്. ഷാഫി മദ്ഹബ് പ്രകാരം എലിയുടെ മാംസം കഴിക്കൽ ഹറാമാണ്. എലിയുടെ മാംസം കഴിച്ചു കഴിഞ്ഞാൽ ബുദ്ധിയുടെ ശക്തി കുറഞ്ഞു പോകും. അതുപോലെ തന്നെ അത് കഴിക്കൽ ഹറാമുമാണെന്ന് പ്രത്യേകം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ വൽ ബൗലു ഫിൽ മാഇ റാകിദി, കെട്ടി നിൽക്കുന്ന വെള്ളം, ഒഴുകാത്ത വെള്ളം, ആ വെള്ളത്തിൽ മൂത്രമൊഴിക്കുക. ചില കുട്ടികളെ സ്വഭാവമാണ്, കുട്ടികൾക്ക് അത് പറഞ്ഞു കൊടുക്കണം. കുളത്തില് അതുപോലെ തന്നെ കോറിയിലൊക്കെ പോയി സ്വിമ്മിംഗ് പൂളിലൊക്കെ പോയി മൂത്രയിക്കുന്ന ചില കുട്ടികളുണ്ട്. കുട്ടികൾ മാത്രമല്ല, വലിയ ആളുകളും ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ബുദ്ധിയുടെ ശക്തി കുറഞ്ഞു പോകും. അള്ളാഹു കാക്കട്ടെ. അതുപോലെ തന്നെ സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ഫിത്ത്വരീഖ്, പേനിനെ തലയിൽ നിന്നെടുത്ത് കൊല്ലാതെ വഴിയിലിടുക, മുറ്റത്തൊക്കെ ഇടുന്ന ഒരു സ്വഭാവം ചില ഉമ്മമാർക്കുണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഓർമ്മക്കുറവുണ്ടാവും. തലയിൽ നിന്ന് നമ്മൾ പേനെടുത്തു കഴിഞ്ഞാൽ അതിനെ കൊന്നു കളയാന്നല്ലാതെ അതിനെങ്ങനെ റോട്ടിലും അതുപോലെ തന്നെ വീടിന്റെ മുറ്റത്തും വീടിന്റെ ഉള്ളിലൊന്നും ഇടാൻ പാടില്ല. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ബുദ്ധിയുടെ ശക്തി ഓർമ്മക്കുറവുണ്ടാകുമെന്നാ പറയുന്നത്. അതുപോലെ തന്നെ ഖിറാഅത്തു കിതാബത്തിൽ ഖബൂർ, ഖബറിൽ മീസാൻ കല്ലിൽ എഴുതിയത് അതിങ്ങനെ വായിക്കുന്ന ഒരു സ്വഭാവം അത് ഉണ്ടാകാൻ പാടില്ല. അത് ഖബർ അറിയാത്ത ആളുകളൊക്കെ വരുമ്പോൾ അത് കണ്ടുപിടിക്കാനുള്ള ഒന്നാണ് മീസാൻ കല്ലിൽ ഇങ്ങനെ പേരെഴുതുക, അതുപോലെ തന്നെ വീട്ടുപേരെഴുതുക എന്നുള്ളത്. അല്ലാതെ അതിങ്ങനെ വായിച്ചു നടക്കണമെന്ന് അതിനർത്ഥമല്ല. അതിങ്ങനെ വായിച്ചു നടന്നു കഴിഞ്ഞാൽ ഓർമ്മക്കുറവ് സംഭവിക്കുമെന്ന് മഹാന്മാര് പല കിതാബുകളിലും രേഖപ്പെടുത്തിയതായി കാണാം. അതുപോലെ തന്നെ വകൻസുൽ ബൈത്തി ബിൽ ഖിർഖത്തി, പ്രത്യേകം ശ്രദ്ധിക്കണം, വീടിന്റെ ഉള്ള് സുബ്ഹാനല്ലാഹ് കീറിയ വസ്ത്രങ്ങളെ കൊണ്ട് ശീല കഷ്ണങ്ങളെ കൊണ്ട് അടിച്ചു വാരുക. അടിച്ചു വാരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ചൂല് തന്നിട്ടുണ്ട്. അപ്പൊ അടിച്ചു വാരുന്ന യന്ത്രം ചൂലാണ്, അത് ശീല കഷ്ണമല്ല. പഴകിയ വസ്ത്രങ്ങളെടുത്ത് കീറിയ ഡ്രസ്സുകളെടുത്ത് വീട് അടിച്ചു വാരാൻ പാടില്ല. അങ്ങനെ അടിച്ചു വാരി കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ് ഓർമ്മക്കുറവ് സംഭവിക്കും. അതുപോലെ തന്നെ ഇദ്മാനുൻ നദ്രി ഫിൽ ബഹർ, സമുദ്രത്തിലേക്ക് ഇങ്ങനെ സ്ഥിരമായി നോക്കിയിരിക്കുക. ചില ആളുകളൊരു ഹോബിയാണ്, ജോലിക്കൊന്നും പോകൂല, മക്കളെ നോക്കാൻ പണിക്കൊന്നും പോകാതെ കടലോരത്ത് പോയിരിക്കുക, പുഴയുടെ വക്കത്തിരിക്കുക, സമുദ്രത്തിന്റെ വക്കത്തിരിക്കുക, എന്നിട്ട് ഇങ്ങനെ തിരമാല എണ്ണുക. അതെന്ത് സ്വഭാവമാണ്? അങ്ങനെ സമുദ്രത്തിലേക്ക് എപ്പോഴും സ്ഥിരമായി നോക്കിക്കഴിഞ്ഞാൽ ഓർമ്മക്കുറവ് സംഭവിക്കും. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അൽ അക്ലു ബിൽ ജനാബ, ജനാബത്തുകാരനായി ഭക്ഷണം കഴിക്കുക. ജനാബത്തുകാരനായാല് ഭക്ഷണം കഴിക്കാൻ പാടില്ല. ജനാബത്തായി കഴിഞ്ഞാല് ഉടനെ കുളിക്കുക, ഉളു എടുക്കുക. ഇതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ ജനാബത്തുകാരനായി നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഓർമ്മ ഓർമ്മക്കുറവുണ്ടാവും, അല്ലാത്ത പല പ്രയാസങ്ങളും ഉണ്ടാകുമെന്ന് മഹാന്മാർ അവരെ കിതാബിൽ രേഖപ്പെടുത്തിയതായി കാണാം. ദാരിദ്ര്യം വരെ സംഭവിക്കുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയതായി കാണാം. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതുപോലെ തന്നെ അകുലുൽ ഹൂത്തി, സ്ഥിരമായി മത്സ്യം കഴിക്കുക, എപ്പോഴെങ്കിലൊക്കെ കഴിക്കുക, ആഴ്ചയിൽ രണ്ട് ദിവസവും മൂന്ന് ദിവസവും നാല് ദിവസമൊക്കെ കഴിക്കുക. ഇത് സ്ഥിരമായി ഒരാള് മത്സ്യം കഴിച്ചു കഴിഞ്ഞാൽ ഓർമ്മക്കുറവുണ്ടാകും. അതുപോലെ തന്നെ വല്ലഭൻ, പാല് നല്ലതാണ്, പാലിനെ കുറ്റം പറയാനൊന്നുമില്ല, നല്ലതാണ്, നല്ല ഔഷധ ഗുണങ്ങളുള്ള ഒരു പാനീയമാണ് പാലെന്ന് പറയുന്നത്. പക്ഷെ അത് സ്ഥിരമായി കഴിക്കാൻ പാടില്ല. പാല് സ്ഥിരമായി കഴിച്ച അപകടമാണ്. ചില ആളുകൾ പാല് കുടിച്ചാല് പാലല്ലേ ഔഷധല്ലേ എന്ന് കരുതിയിട്ട് വായൊന്നും കഴുകൂല. താവസ്താദ് പ്രത്യേകം പറയുന്നുണ്ട്, പാല് കുടിച്ചു കഴിഞ്ഞാൽ വായ കഴുകണം. അതുപോലെ മഹാനായ ജലാലുദ്ദീൻ സുയൂത്ത് റഹിമഹുല്ലാ പറയാണ്, പാല് നമ്മൾ സ്ഥിരമായി കുടിച്ചു കഴിഞ്ഞാൽ ബുദ്ധിക്ക് ഓർമ്മക്കുറവുണ്ടാകും. അതുപോലെ തന്നെ വൽ ഫൂൽ ബീൻസ്, ബീൻസ് ഇഷ്ടപ്പെടാത്ത ആരല്ലത്? ചില ബീൻസുകൾക്കൊക്കെ നല്ല വില ഉണ്ട്. പക്ഷെ ബീൻസ് സ്ഥിരമായി കഴിച്ചാൽ ഓർമ്മക്കുറവുണ്ടാവുകയാണ്. വൽ ഇദ്മാനു അലാ അകിൽ ഖദീദ്, പഴകിയ വസ്ത്രങ്ങൾ, പഴകിയ ഭക്ഷണം. വൽ ഇദ്മാനു അലാ അകിലിൽ ഖദീദ്, പഴകിയ ഭക്ഷണങ്ങൾ അത് സ്ഥിരമായി ഇങ്ങനെ കഴിക്കുക. ഇന്ന് ഫ്രിഡ്ജൊക്കെ അധികരിച്ചൊരു കാലാണ്. ഫ്രിഡ്ജിൽ ഇങ്ങനെ ബിരിയാണിയൊക്കെ വെച്ചിട്ട് ചില ആളുകൾ കല്യാണത്തിന് ബിരിയാണിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് അതിങ്ങനെ പിന്നെയും ചൂടാക്കി പിന്നെയും ചൂടാക്കി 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 അങ്ങനെ കഴിക്കുന്ന ചില ആളുകൾ. അതുപോലെ തന്നെ മാംസമൊക്കെ പല ആളുകളും വെയിലത്ത് വെച്ച് ചൂടാക്കും. ഉളുഹിയത്തിനൊക്കെ മാംസം കിട്ടിയ പത്ത് കിലോ ഇരുപത് കിലോ ചില മാലുകളിൽ കിട്ടും. അതെന്ത് ചെയ്യും? അത് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ട് അതിങ്ങനെ ഒരുപാട് കാലം ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. ഉണക്ക മാംസം നല്ലതാണ്, പക്ഷേ അത് സ്ഥിരമായി കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഉണക്കമീൻ സ്ഥിരമായി കഴിക്കുന്ന ആളുകളുണ്ട്. ഉണക്കമീൻ നല്ലതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമാണ്. പക്ഷെ അത് സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഓർമ്മക്കുറവുണ്ടാകുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയതാണ്. അതുപോലെ തന്നെ പഴകിയ ഭക്ഷണങ്ങൾ കഴിവിന്റെ പരമാവധി ഒഴിവാക്കുക. ഫ്രിഡ്ജ് വന്നതോടുകൂടെ ആളുകൾ മുഴുവനും പഴകിയ ഭക്ഷണമാണ് കഴിക്കുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഈ ഭക്ഷണ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളെ പഠിക്കുന്ന മക്കൾക്കൊന്നും ഇത് കൊടുക്കാൻ പാടില്ല. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ മക്കൾ എത്ര കണക്ക് പഠിച്ചാലും എത്ര ഇംഗ്ലീഷ് പഠിച്ചാലും എത്ര ഗുണനം പഠിച്ചാലും അതൊന്നും ഓർമ്മയിലുണ്ടാവൂല. എത്ര ഖുർആൻ പഠിച്ചാലും ഹാഫിലായാൽ തന്നെ അതൊക്കെ മറക്കാൻ സാധ്യതയുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇനി എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ ഓർമ്മ ശക്തി നിലനിൽക്കാൻ ആത്മീയമായ മരുന്നെന്താണ്? പലരും ചോദിക്കാറുണ്ട്, ഉസ്താദെ വളരെ ഓർമ്മക്കുറവാണ്. വയസ്സായ ആളുകൾ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ മദ്രസയിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന മക്കൾ ചോദിക്കാറുണ്ട്, അവരുടെ രക്ഷിതാക്കൾ ചോദിക്കാറുണ്ട്, മക്കൾക്ക് പഠിച്ചത് ഓർമ്മയിൽ നിൽക്കുന്നില്ല ഉസ്താദെ. പഠിക്കുന്ന സമയത്ത് അതിങ്ങനെ നല്ല ഓർമ്മ ഉണ്ടാവും, പഠിക്കും ചെയ്യും, പക്ഷെ അത് പിന്നെ ഒരു ദിവസം കഴിഞ്ഞാൽ മറന്നു പോകാണ്. അതിനുള്ള ആത്മീയ മരുന്ന് എന്താണ്? ഞാൻ ഈ പറയാൻ പോകുന്ന മരുന്ന് വലിയവർക്കും പറ്റും, ചെറിയ ആളുകൾക്കും പറ്റും. ഒതിക്കോ സൂറത്തു ശറഹ്. സൂറത്തു ശറഹ് നമ്മൾ ദിവസവും പതിവാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ല ഓർമ്മ ശക്തി ഉണ്ടാകും. ഇത് മഹാന്മാര്, വലിയ വലിയ ഉസ്താദുമാര് പഠിപ്പിക്കുന്നതാണ്. അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ലഹ്റക. ഈ സൂറത്ത് നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ ഓർമ്മശക്തി മാത്രമല്ല, ഒരുപാട് ഗുണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകും. നമ്മളെ മുമ്പിൽ അടക്കപ്പെട്ട റഹ്മത്തിന്റെ കവാടങ്ങളൊക്കെ അള്ളാഹു തുറന്നു തരും. നമ്മളുടെ എല്ലാ കാര്യത്തിലും അള്ളാഹു വിജയം നൽകും. സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ അന്തസ്സോടെ ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകുമെന്നുള്ളതാണ്. അത്രയും പവറാണ് ഈ സൂറത്തു ശറഹിനുള്ളത്. അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഓർമ്മക്കുറവുള്ള ആളുകൾ, അതുപോലെ തന്നെ നമ്മളെ വീട്ടിലുള്ള പഠിക്കുന്ന മക്കളോടൊക്കെ എന്നും സൂറത്ത് ശറഹ് പാരായണം ചെയ്യാൻ പറയാ. പ്രത്യേകിച്ച് അത് കാണാതെ പഠിക്കാൻ പറയാ. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നമ്മളെ മക്കൾ പരീക്ഷയ്ക്ക് പഠിച്ചു പോയാൽ അതൊരിക്കലും മറക്കൂല. കൃത്യമായി അവർക്ക് പരീക്ഷയിൽ അത് എഴുതാൻ കഴിയും. അതുപോലെ തന്നെ നല്ല വിജയം കരസ്ഥമാക്കാനും സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ പഠിച്ച ഖുർആൻ അതൊന്നും മറക്കൂല. ഒരാ ഒരാളൊരു കാര്യം നമ്മളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ കാര്യം നമ്മൾ മറക്കൂല. നിസ്കരിക്കാൻ നമ്മൾ മറക്കൂല, അള്ളാഹനെ ഓർക്കാൻ നമ്മൾ മറക്കൂല എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
അർഹമുർറാഹിമീനായ റഹ്മാനെ, ഞങ്ങളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെന്തൊക്കെയാണ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് എന്ന് യജമാനനായ നിനക്കറിയാം. അവരെ ഉദ്ദേശങ്ങൾ മുഴുവനും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. അവരെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ, റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ, മക്കളിൽ ബർക്കത്ത് കൊടുക്കണേ റഹ്മാനെ, കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, പരീക്ഷയിൽ ഉന്നത മാർക്ക് നൽകി വിജയിക്കാനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി കൊടുക്കല്ല, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കല്ല, മക്കളെ ദുസ്വഭാവങ്ങളൊക്കെ നന്നാക്കി കൊടുക്കണേ അല്ലാ, വീടില്ലാത്തവർക്ക് നല്ല വീട് കൊടുക്ക് റഹ്മാനെ, ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ റഹ്മാനെ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, അപകടങ്ങളെ തൊട്ട് ആഫത്ത് മുസീബത്തുകളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളെ മക്കളെ കുടുംബങ്ങളെ മാതാപിതാക്കളെ ഭാര്യ മക്കളെ ഞങ്ങളെ അയൽവാസികളെ സ്നേഹിച്ചവരെ സഹായിച്ചവരെ ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ ഭക്ഷണം തന്നവരെ മുഅ്മിനീങ്ങളെ നീ കാത്ത് രക്ഷിക്കണേ റഹ്മാനെ. ഞങ്ങളെ ഉദ്ദേശങ്ങൾ മുഴുവനും പൂർത്തീകരിക്കണേ അല്ലാ, ഞങ്ങളെ കാര്യങ്ങൾ മുഴുവനും നീ ഏറ്റെടുക്കണേ റഹ്മാനെ, എളുപ്പമാക്കി തരണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും സാധുക്കളായ ഞങ്ങൾക്ക് വിജയം നൽകണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.